Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചേമ്പും താള് പരിപ്പ് പുളി ഒഴിച്ച് കറി വയ്ക്കണം. കൊള്ളി ഇടുന്നുണ്ട്, നാളികേരം അരച്ചിട്ട് വയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചേമ്പും താള്, കൊള്ളി, പരിപ്പ്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, മുളകും പൊടി, നാളികേരം, വേപ്പിൻ്റെ ഇല. നമുക്ക് കറി വയ്ക്കാം. പരിപ്പ് ഇടണം, മുളകും പൊടി ഇടണം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. താള് നുറുക്കി കഴുകി വെടുപ്പാക്കി വെച്ചതിടണം. വേപ്പിൻ്റെ ഇല ഇടണം. പാകത്തിന് വെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവട്ടെ. വേകുമ്പോഴേക്കും നമുക്ക് നാളികേരം അരച്ചെടുക്കാം. രണ്ടല്ലി രണ്ട് മൂന്നാല് വെളുത്തുള്ളി, ജീരകം, ചെറുജീരകം, വെള്ളമൊഴിച്ച് അരക്കട്ടെ. പരിപ്പും താളൊക്കെ വെന്തു. അപ്പോൾ നമുക്കതിൽ നാളികേരം ഒഴിക്കാം, പുളി ഒഴിക്കാം. പുളി ഒഴിക്കണം. കൊള്ളി വേറെ വേവിച്ചു, അപ്പോൾ അത് അതിലിടണം. നാളികേരം അരച്ചത് ഒഴിക്കണം. പോരാത്ത വെള്ളം ജാറ് കഴുകി ഒഴിക്കണം. തിളയ്ക്കുമ്പോഴേക്കും കടുക് കാച്ചുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിക്കാം. എണ്ണ കാഞ്ഞ് കടുകിടണം. വറ്റൽമുളക് ഇടണം, വേപ്പിൻ്റെ ഇല ഇടണം. ഇത് തിളച്ച് പാകമായി ഇതിലേക്ക് ഒഴിക്കാം. താളുകറി റെഡിയായി. ഇനി ഉണക്കമീൻ വറുക്കാം. മീൻ വറുക്കാനുള്ള ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം. മാന്തളും മുള്ളനും ഉണ്ട്.
അപ്പോൾ മീൻ വറുത്തത് റെഡിയായി, താളുകറിയും റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.